ഓം ശാന്തി. ഇന്ന് മെഡിക്കൽ സയൻസിൽ ഡോക്ടേഴ്സ് പോലും പറയാറുണ്ട്, നിങ്ങൾ മരുന്ന് കുറയ്ക്കൂ, വ്യായാമം ചെയ്യൂ. അതുപോലെ ഇവിടെയും ബാപ്ദാദയും പറയുന്നു, ഈ യുദ്ധം ചെയ്യൽ നിർത്തൂ, പരിശ്രമത്തെ ഉപേക്ഷിക്കൂ. മുഴുവൻ ദിവസത്തിലും 5 മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് മനസ്സിൻ്റെ എക്സർസൈസ് ചെയ്യൂ. ഉദാഹരണത്തിന് 1 മിനിറ്റിൽ നിരാകാരി, 1 മിനിറ്റിൽ ആകാരി, 1 മിനിറ്റിൽ എല്ലാ പ്രകാരത്തിലുമുള്ള സേവാധാരി. ഇത് മനസ്സിൻ്റെ വ്യായാമമാണ്. ഈ വ്യായാമം 5 മിനിറ്റ് സമയം കണ്ടെത്തി ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കൂ. അപ്പോൾ സദാ നമുക്ക് ആരോഗ്യമുള്ളതായി തീരാൻ സാധിക്കും. എല്ലാ പ്രകാരത്തിലുള്ള പരിശ്രമങ്ങളിൽ നിന്നും സ്വാഭാവികമായി തന്നെ മുക്തമാകാൻ കഴിയും. ഈ എക്സർസൈസിലൂടെ നമ്മൾ കൂടുതൽ കൂടുതൽ പവർഫുൾ ആകും. ഇത് തന്നെയാണ് അവ്യക്ത ബാപ്ദാദയുടെ അവ്യക്ത പാലനയ്ക്ക് നാം കൊടുക്കുന്ന റിട്ടേൺ. ഓം ശാന്തി.